ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പം സമയം എത്രയാണെന്നറിയോ? രാത്രിയിൽ 9:19 9:20 സമയം. അപ്പം ഇന്നെന്താ രാത്രി സാധാരണ ഞാൻ അങ്ങനെ വ്ളോഗൊന്നും എടുക്കാറില്ലല്ലോ. എപ്പോഴും പകലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങനെയൊക്കെയല്ലേ ഇടാറുള്ളൂ. പക്ഷെ ഇന്നെന്താ ഞാനിങ്ങനെ വീഡിയോ ഇടാൻ തോന്നാൻ കാരണമെന്ന് ചോദിച്ചാൽ, നമുക്ക് അറിയാലോ എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെ ആയിരിക്കത്തില്ല. ചില ദിവസങ്ങളിൽ നമ്മുടെ മൈൻഡ് കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത ചില ദിവസങ്ങളായിരിക്കും. അങ്ങനത്തെ ഒരു ദിവസം എനിക്കിങ്ങനെ വരാറുള്ളത് മിക്കവാറും എൻ്റെ പീരിയഡ്സിൻ്റെ ഒക്കെ മുമ്പായിരിക്കും. മാസത്തിലൊരു 1-2 ദിവസം ഇതെല്ലാ ഗേൾസിനും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരു 1-2 ദിവസമൊക്കെ ഭയങ്കര മൂഡ് സ്വിങ്സും ഭയങ്കര മൂഡ് ഓഫും ഒക്കെ ആയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇന്നൊക്കെയാണ് എനിക്ക് അങ്ങനെയുള്ള ഒരു ദിവസം. അപ്പൊ ഇന്ന് പകല് ഞാൻ ഇപ്പൊ തന്നെ നോക്ക്, ഇന്ന് ഞാൻ എനിക്ക് വീട്ടിലിരുന്ന് എന്തോ ബോറടിച്ച് ഞാൻ പള്ളിയിലൊക്കെ പോയി. പള്ളിയിൽ പോയി വന്നിട്ട് ഇതുവരെ ഞാൻ ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്തിട്ടില്ല. കാരണം അതിനുള്ള ഒരു മൈൻഡോ ഒന്നും ഇന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്താണേലും ഇന്ന് ഒരു രസമില്ലാത്തൊരു ദിവസമാണ്. അപ്പം പകല് ഞാൻ ഇന്നൊന്ന് പുറത്തൊക്കെ പോയി തിരിച്ചു വന്നു, ഇടയ്ക്ക് കിടന്ന് ഉറങ്ങി. അങ്ങനെ ഞാൻ പകലൊന്നും അങ്ങനെ ഒരു ഉറക്കവും പരിപാടിയൊന്നും ഉള്ളതല്ല. പക്ഷെ ഇന്നത്തെ ഒരു മൂഡ് വെച്ചിട്ട് എനിക്ക് അങ്ങനെയാ തോന്നിയത്. അല്ല, ഞാൻ വരുന്ന വഴി എവിടെയെങ്കിലും പോയി വന്നിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറിയിടുന്നതാ. ഇന്ന് അതിനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇത്ര സമയമായിട്ട് ഞാൻ കുളിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഇതിനേക്കാൾ നേരത്തെ കുളിക്കുന്നതാട്ടോ. അപ്പം ഇന്ന് അങ്ങനെ ഒരു രസമില്ലാത്ത ഭയങ്കര ഒരു മൂഡ് ഓഫ് ആയിട്ടുള്ള ദിവസമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാത്രിയിൽ എന്താണേലും മര്യാദയ്ക്കൊരു ഉറക്കം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം പകൽ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പം ഇങ്ങനെയുള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ എങ്ങനെ പറഞ്ഞു തരണ്ടേന്ന് അറിയില്ല. എല്ലാ ഗേൾസിനും റിലേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ആരെങ്കിലും അടുത്ത് കിട്ടിയാൽ വലിച്ചു കീറാനുള്ള ഒരു ദേഷ്യം ഉണ്ടാവും. അങ്ങനത്തെ ഒരു മൈൻഡ് ഉണ്ടല്ലോ, അത് നമുക്ക് എല്ലാവർക്കും ഒരു മാസത്തിൽ 1-2 പ്രാവശ്യമൊക്കെ വരും, മിക്കവാറും പീരീഡ്സിനൊക്കെ മുമ്പ്. ഇങ്ങനെയുള്ള ദിവസം എങ്ങനെയായിരിക്കും എൻ്റെ ഞാൻ പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാ ഇതിനെ കുറച്ച് പോസിറ്റീവായിട്ട് കൊണ്ടുപോകാൻ എങ്ങനെ പറ്റും. ഈ ദിവസം ഏതായാലും രാത്രിയിൽ ഉറക്കം കിട്ടാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് ആ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെയായിരിക്കും ഇന്നത്തെ ദിവസം പോകുന്നതെന്ന് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഇത് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് ഞാൻ കുറച്ചുകൂടി ആ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ മാറി ഒന്നും കൂടെ ഒന്ന് ഉഷാറാവാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് സഹായിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതൊരു വ്ളോഗാക്കി മാറ്റാന്ന് വിചാരിച്ചത്. അപ്പം ഇന്നത്തെ ഈ ഒരു മൂഡ് സ്വിങ്സിന്റെ ഒരു ദിവസം ഞാൻ എങ്ങനെയായിരിക്കും മുമ്പോട്ട് കൊണ്ടുപോകാന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അങ്ങനെ ഞാൻ ആദ്യം പോയത് കിച്ചണിലേക്കാണ്. കാരണം ഇന്നത്തെ ദിവസം ഞാൻ മര്യാദയ്ക്ക് കുറച്ച് വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഇന്ന് ലൈഫിൽ നമ്മൾ ചില ദിവസങ്ങളൊന്നും ചെയ്യാതെ ഇങ്ങനെ വെറുതെ ഇരുന്ന് കളയൂലോ, അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് തിളപ്പിക്കാൻ വെക്കുക ചെയ്തത്. കാരണം നന്നായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വന്നിരുന്നു. എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഫ്ലാസ്കിൽ ഇരിപ്പുണ്ട്. അപ്പം അതൊന്ന് കുടിച്ചിട്ട് തൽക്കാലത്തേക്കൊന്ന് വെള്ളമായല്ലോ. പച്ചവെള്ളം എനിക്ക് കുടിക്കാൻ പേടിയാ, ഫിൽട്ടർ വാട്ടർ ഉണ്ട്, പക്ഷെ എന്നാലും ഞാൻ പിന്നെ ചൂടാക്കി ഇപ്പം വെള്ളം കുടിക്കാറില്ല, പെട്ടെന്ന് ജലദോഷം പിടിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോഴാണ് ടേബിളിൽ ദാ ഈ ഒരു സാധനം കണ്ടത്. ഇത് ഞാൻ ഇന്ന് എടുക്കണമെന്ന് വിചാരിച്ചതല്ല, മുൾട്ടാനി മിട്ടി. അത് ഞാനങ്ങനെ ഇന്ന് വരെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ ഈ ടേബിളിൽ ഇത് എന്നും ഞാൻ ഈ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴാണ് ഇതിങ്ങനെ കണ്ടത്. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ പലരും ഇത് തേച്ച് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ വരുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തേക്കാം, കാരണം വീഡിയോയ്ക്ക് എന്തെങ്കിലും ആവുകയും ചെയ്യും, എനിക്കൊരു നല്ലതുണ്ട്. അപ്പം ഞാൻ മുടിയൊക്കെ കെട്ടിവെച്ച് അത് തേക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. അപ്പം ഇത് എടുത്തപ്പോൾ ചെറിയൊരു പാക്കറ്റാണ്. ഇത് ഒത്തിരി പേര് യൂസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ. ഞാൻ എന്നിട്ട് അത് പൊട്ടിച്ച് അത് തേക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. അങ്ങനെ ഇത് എന്തോരാണ് എടുക്കേണ്ടതെന്നൊന്നും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ആദ്യം ഞാൻ കുറച്ച് പൊടിയെടുത്തു. പിന്നെ അന്നേരത്തിന് ഇതിൻ്റെ ആ ഒരു ഇൻസ്ട്രക്ഷൻസിലുണ്ടായിരുന്നു ഇത് റോസ് വാട്ടറിലാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ. ഭാഗ്യം കൊണ്ട് വീട്ടിലൊരു റോസ് വാട്ടർ ഇരിപ്പുണ്ടായിരുന്നു. ഇതൊക്കെ ഇരിപ്പുണ്ടെന്നല്ലാതെ ഞാൻ ഇതൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇത് നോക്കി, ഇതൊന്നും പൊട്ടിച്ചിട്ട് പോലുമില്ല. പക്ഷെ റോസ് വാട്ടറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാൻ റോസ് വാട്ടറൊക്കെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് വന്നപ്പം ഞാൻ വീണ്ടും വീണ്ടും കുറേ റോസ് വാട്ടർ ഒഴിച്ച് അത് കൂടുതൽ വെള്ളമായിപ്പോയി. പിന്നെ അതിന് ശേഷം ഞാൻ വീണ്ടും പൊടിയെടുത്തിട്ടു. അങ്ങനെ ഇതൊന്ന് തേക്കുന്നത് തന്നെ എനിക്ക് വലിയൊരു ചടങ്ങായിരുന്നു. അങ്ങനെ ഏകദേശം അതൊക്കെ ആക്കി ഞാൻ കുറച്ച് നേരം കൊണ്ട് അപ്ലൈ ചെയ്ത് തുടങ്ങി. നോക്ക്, ഞാനത് വെള്ളം കൂടിപ്പോയി എന്ന് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും പൊടിയിട്ടത്. അത് അങ്ങനെ അപ്ലൈ ചെയ്ത് തുടങ്ങിയപ്പോൾ ഈ സാധനത്തിന് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് തേക്കുന്നതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. അത് പിന്നെ ഞാൻ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു.
അങ്ങനെ അതൊക്കെ തേച്ച് എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് അതെനിക്ക് കുറച്ച് ബാക്കി വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് പോയി പിന്നെ ഫ്രിഡ്ജ് വെച്ചു, നാളെ തേക്കാം, നാളെ നാളെ ഞാൻ എപ്പോഴേലും തേക്കാലോ എന്നോർത്ത്. പിന്നെ ഞാൻ ഇതൊക്കെ കാണിച്ചതിൻ്റെ പേരിൽ ആ ടേബിൾ മുഴുവൻ ഈ മുൾട്ടാനി മിട്ടി കാരണം വൃത്തികേടായി. പിന്നെ അതൊക്കെ വന്ന് തൂത്ത് പെറുക്കി എല്ലാം വൃത്തിയാക്കി. പിന്നെ ഞാൻ അടുത്ത എന്ത് പരിപാടി ചെയ്യുമെന്നുള്ള ഒരു ഇതിലാണ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇന്നത്തെ ദിവസം ഇങ്ങനെ സമയം കളയണം എന്നുള്ളതൊരാവശ്യമാണ്. ഞാൻ എന്നിട്ട് കുറച്ച് നേരം തേച്ചതൊക്കെ വീഡിയോയിലൊക്കെ നോക്കി കുറച്ച് അതൊക്കെ ആസ്വദിച്ചു. പിന്നെ ചെന്നപ്പോഴത്തേക്കും വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ ഇവിടെ വെള്ളം തിളപ്പിക്കുമ്പം അയമോദകമാണ് ഇടാറ്. അപ്പോൾ കുറച്ച് അയമോദകവും കൂടി ഇട്ട് ആ വെള്ളം തിളപ്പിച്ച് അതൊക്കെ ഓഫ് ചെയ്ത് അടച്ചു വെച്ചിട്ട് പോയി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇവിടെ എന്നെ ഏൽപ്പിച്ചിട്ട് 2-3 പണികൾ മാത്രമേ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളൂ ഹസ്ബൻഡ്. അപ്പം അതിനകത്ത് നിർബന്ധമായിട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പം ഇവിടെ ഒരു 3 ഇൻഡോർ പ്ലാന്റ് ഉണ്ട്. അപ്പം ഇതിനൊന്നും ഞാൻ മര്യാദയ്ക്ക് വെള്ളം ഒഴിക്കൂല കേട്ടോ, ഇടയ്ക്ക് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. പക്ഷെ എനിക്കിതിപ്പം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിന് എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഇന്ന് ഇതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചേക്കാം, നാളെ ഹസ്ബൻഡ് വരും, അപ്പം ഇന്നെങ്കിലും ഇതിന് വെള്ളം ഒഴിക്കണം. അങ്ങനെ ഞാൻ ഇതൊക്കെ വെള്ളമൊക്കെ എടുത്തോണ്ട് വന്ന് ഇതിനൊക്കെ വെള്ളം ഒഴിച്ചു. ഇത് മേടിച്ചിട്ട് കുറച്ചായതുള്ളൂ കേട്ടോ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറീൻ്റെ ആ ഒരു സമയത്ത് മേടിച്ച് വെച്ചതാ. പിന്നെ മറ്റേ ഇപ്പം കണ്ട ബാമ്പുവിൻ്റെ ഹസ്ബൻഡ് അത് മൈസൂർ വെച്ചത്, അത് ഞാൻ വഴക്കുണ്ടാക്കി അത് ഇങ്ങോട്ട് എത്തിച്ചതാ. അപ്പം അതുകൊണ്ട് പിന്നെ ഒരു കുഞ്ഞൊരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഈ മൂന്നെണ്ണം എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളതാ. പണ്ടൊന്നും എനിക്കിങ്ങനെ വീടിനുള്ളിൽ പ്ലാന്റ്സ് ഒന്നും വെക്കുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് വീടിനുള്ളിലൊക്കെ ഇങ്ങനെ ഇൻഡോർ പ്ലാന്റ്സ് വെക്കുന്നത്. അങ്ങനെ ഇതെല്ലാം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതിന് മാത്രം കുറച്ച് വെള്ളം കൂടിപ്പോയോ എന്ന് സംശയമുണ്ട്. ഇതിനൊക്കെ ഇത്രയും വെള്ളം ഒഴിക്കാവുന്നതാണോ എന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വന്ന് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കറിയാലോ നമ്മുടെ ഇതിനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്നുള്ളത്, ഇങ്ങനെ വെയിറ്റ് ലോസിൻ്റെ. അപ്പം ഞാൻ ഈ വെയിറ്റ് ലോസിൻ്റെ ഗ്രൂപ്പിലൊക്കെ കയറി നോക്കി. എനിക്കിത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. അതിനകത്ത് എല്ലാവരും വെയിറ്റ് ഇടുന്നു, ഫുഡ് ഇടുന്നു, വെയിറ്റ് ലോസിന് വേണ്ടി അതും ഇതൊക്കെ ചെയ്യുന്നു. പക്ഷെ ഞാൻ മാത്രം ആ ഒരു ട്രാക്കിലേക്ക് എത്തിയിട്ടേ ഇല്ല. വെയിറ്റ് കുറയ്ക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്ന പോലും ഇല്ല. ഇപ്പം ഞാൻ ഈയിടെയായിട്ട് ഭയങ്കര മടിച്ചിയായോ എന്ന് എനിക്ക് സംശയമുണ്ട്. വെയിറ്റ് കുറയ്ക്കുന്നതിനെ കുറിച്ചൊന്നും ഒരു പ്ലാനും ഞാൻ ഇടുന്നില്ല. അല്ല, ഒരു എത്ര പ്ലാൻ ഇട്ടാലും അതൊന്നും നടക്കുന്നുമില്ല. പിന്നെ ഞാനിങ്ങനെ അതിൻ്റെ മെസ്സേജുകളെല്ലാം, എല്ലാ ഗ്രൂപ്പിലെ മെസ്സേജുകളൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു.
അപ്പോൾ ഒത്തിരി പേരുടെ വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്, എൻ്റെ മാത്രമൊന്നും കുറഞ്ഞിട്ടില്ല. പക്ഷെ പിന്നെ ഒരു സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോൾ കൂടാറില്ല. ഞാൻ ഓവർ ഫുഡടിയൊക്കെ നിർത്തി, പക്ഷെ ഞാൻ കുറയ്ക്കാനായിട്ടൊന്നും ചെയ്യുന്നുമില്ല. അങ്ങനെ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു. അതിനുശേഷം ഒരു അരമണിക്കൂറിന് ശേഷം ഇത് കഴുകി കളഞ്ഞോളാനാ പറഞ്ഞ്. ഞാനിത് കഴുകിക്കളയാൻ നോക്കിയിട്ടൊന്നും ഇത് മുഖത്തൊന്നും പോകുന്നില്ല. അതിങ്ങനെ പേസ്റ്റ് പോലെ മുഖത്ത് എന്തോ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുക. അത് ഒത്തിരി നേരം ഞാനൊന്ന് പണിപ്പെട്ടിട്ടാണ് അതൊന്ന് മുഖത്തുനിന്ന് പോയി തുടങ്ങിയത്. പക്ഷേ ഇത് മുഖത്തുനിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഒരു ചെറിയ ബ്രൈറ്റ്നെസ് ഒക്കെ മുഖത്ത് വന്നിട്ടുണ്ടോ എന്ന്. ഞാൻ അങ്ങനെയൊന്നും വരുമെന്നുള്ള പ്രതീക്ഷയിലൊന്നും അല്ല കേട്ടോ ഞാൻ ഇട്ടത്. ചുമ്മാ അതവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ മുഖത്തൊന്ന് അപ്ലൈ ചെയ്തു എന്നേ ഉള്ളൂ. കുഴപ്പമില്ല, ഇതൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് തേച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ മുഖമൊക്കെ ഒരു നീറല് പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എന്തോ നീറുന്ന പോലെ. അങ്ങനെ അതൊക്കെ തൂത്തപ്പോൾ ചെറിയൊരു ബ്രൈറ്റ്നെസ് ഒക്കെ മുഖത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ കുറച്ച് സമയം ഒന്ന് ശ്രദ്ധിച്ചു. കുഴപ്പമില്ല, നല്ല ഇത് തേക്കുന്നത് നല്ലതാന്ന് തോന്നുന്നു. പിന്നെ എല്ലാവരുടെയും ഫേസിന് ഇത് ചേരുമെന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഓരോ സാധനങ്ങളും എവിടെയെങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ മുഖത്തേക്കൊക്കെ തേച്ച് പിടിപ്പിക്കാൻ പാടുള്ളൂ. പിന്നെ അതൊക്കെ കഴുകി കളഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചു. ഇന്നത്തെ ഒരു മൂഡനുസരിച്ച് ഞാൻ കുളിച്ചിട്ടൊക്കെ കയറി കിടക്കുക എന്ന് പറയുന്നത് എനിക്ക് മടിയുള്ള കാര്യമാണ്. എന്നാലും ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുളിച്ചു കേട്ടോ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് പ്രാർത്ഥിച്ചൊന്നുമില്ല, ഇന്ന് പ്രാർത്ഥിക്കാനൊന്നും ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല അന്നേരം. എന്നാലും കുറച്ച് രാത്രിയായെങ്കിലും തിരിയൊക്കെ കത്തിച്ചു വെച്ചു. കുറച്ച് നേരം സന്തോഷങ്ങളും പരാതികളും എല്ലാം അവിടെ നിന്ന് ബോധിപ്പിച്ചു. എന്നിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പിന്നെയും അടുത്ത പരിപാടികളൊക്കെ ആയിട്ട് പോയി. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് പുറത്തു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഞാനൊരു മസാല ദോശ കഴിച്ചതല്ലാതെ ഇന്ന് ഞാൻ പിന്നെ വേറെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം രാത്രി ആയപ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് വിശക്കാനും തുടങ്ങി. പക്ഷെ ഹെവി ആയിട്ടിനി ഫുഡ് കഴിച്ചാൽ എന്താണേലും നാളെ ആകുമ്പോഴത്തേക്കും വെയിറ്റ് കൂടും. അപ്പം വെയിറ്റ് കുറയ്ക്കാനായിട്ടൊന്നും ചെയ്യുന്നില്ലെങ്കിലും വെയിറ്റ് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഹെവി ആയിട്ട് കഴിക്കാനും പറ്റില്ല, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുമുണ്ട്. അപ്പം എപ്പോഴും രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചൊരു ആപ്പിൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആപ്പിൾ എടുത്തു, പിന്നെ ഒരു കിവി എടുത്തു, പിന്നെ അതിൻ്റെ കൂടെ ഒരു ഓറഞ്ചും കൂടി എടുത്തു. അങ്ങനെ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് കഴിക്കാന്നോർത്തു. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്തെടുക്കുന്ന പരിപാടിയാട്ടോ.
അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു ബൗളിലാക്കി. അങ്ങനെ അതൊക്കെ കഴിക്കുന്ന സമയത്താണ് ചിന്തിച്ചത്, ഇത് ഇനിയും സമയം പോകാനുണ്ട്, തീരെ ഉറക്കവും വരുന്നില്ല, അപ്പം എന്തെങ്കിലും ചെയ്യണല്ലോ. അപ്പം ഞാൻ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കാണുന്ന ഒരു 2-3 ഫിലിംസ് ഉണ്ട്. ഒന്നിതാ സൂപ്പർ ശരണ്യയാണ്, ഒന്ന് നിറം, പിന്നെ ഉണ്ട് കേട്ടോ കുറച്ച് കോമഡി ഫിലിംസൊക്കെ. അപ്പം ഞാൻ വിചാരിച്ച് ഇത് ഞാൻ എത്ര പ്രാവശ്യം ഈ ഫിലിമൊക്കെ കണ്ടു എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനിരുന്ന് കാണും. അങ്ങനെ സൂപ്പർ ശരണ്യ തന്നെ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഒരു ഫിലിമും കണ്ടുകൊണ്ട് ഞാനിരുന്ന് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങ് പോയി. അങ്ങനെ സമയം ഏകദേശം 12:15 ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, കാരണം ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഇനി ഉറക്കം വന്നില്ലായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുക്സൊക്കെ വായിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നെന്താണെന്നറിയില്ല, കുറച്ചുകൂടി നേരത്തെ ഉറക്കം വരുന്നുണ്ട്. പിന്നെ സൂപ്പർ ശരണ്യ ഫിലിമൊക്കെ കണ്ടു. നല്ല, എനിക്കങ്ങനെ എന്തെങ്കിലും ഉറക്കം വന്നില്ലേലൊക്കെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഇതുപോലത്തെ ഒരു 2-3 സിനിമയുണ്ട്, അത് തന്നെ റിപ്പീറ്റ് അടിച്ച് കണ്ടുകൊണ്ടിരിക്കും. അതാണ് ഞാൻ കൂടുതലും ചെയ്യാറുള്ളത്, എന്തെങ്കിലുമൊക്കെ കോമഡി ഫിലിമൊക്കെ. അപ്പോൾ ഇനി ഇത്രയൊക്കെയുള്ളൂ. നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോസായിട്ട് കാണാം. Bye bye.